2 വർഷങ്ങൾ മനസ്സാരവമടങ്ങാത്ത ഉത്സവപ്പറമ്പായി മാറിയിട്ട് അത്രയുമായിരിക്കുന്നു. ഭൂമിയിലൊരു പക്ഷേ മറ്റൊന്നിനും നൽകാൻ പറ്റാതിരുന്ന സ്വാസ്ഥ്യം 2 ദശാബ്ദങ്ങളിലേറെക്കാലത്തെ ഊശരതക്കുമേൽ മഞ്ഞ് പോൽ കനിഞ്ഞിറങ്ങി പുണർന്നിട്ടും സമയമത്രയായിരിക്കുന്നു. പ്രമാണങ്ങളിൽ ആദ്യത്തേതും പ്രധാനപ്പെട്ടതും അത്ഭുതങ്ങളിൽ വിശ്വസിക്കുക എന്നതായിരുന്നു. അവനുമേൽ ചെതുമ്പല് പോലെ പറ്റിപ്പിടിച്ചിരുന്ന നിർഭാഗ്യശകലങ്ങളെ കാലവും ഭാഗ്യവും സാധനയും നൈരന്തര്യവും ചേർന്ന് തൂത്തുകളഞ്ഞു 2021 ശേഷം ആ വിശ്വാസമെന്നത് അത്ര പ്രയാസപ്പെട്ട കാര്യവുമായിരുന്നില്ല. താഴ്ന്ന ശിരസ്സുകളും കുനിഞ്ഞ ചുമലുകളും കണ്ണീർ ചാൽ വീണ കവിളുകളും കേട്ടുമറന്ന ഫോക്ലോറുകളിലെ നഖചിത്രങ്ങളാക്കി അയാളും സംഘവും ഉഷ്ണരേഖാ പ്രവാഹം പോൽ ഖത്തറിലെ മൈതാനങ്ങളിൽ ഒഴുകി നീങ്ങിയപ്പോൾ ആശിച്ചതും പശിച്ചതുമെല്ലാം ആരാധകരനുഭവിക്കുകയായിരുന്നു. അയാളെവിടെയെന്ന പുച്ഛം കലർന്ന അതിശയോക്തികൾക്കിടയിലൂടെ ഒച്ചോവയെ മനുഷ്യപരിമിതിയുടെ നിസ്സഹായതയുടെ മുനമ്പിലെത്തിക്കുന്ന ആ കാർപ്പറ്റ് ഡ്രൈവിലായിരുന്നു അർജന്റീന സത്യത്തിൽ കപ്പിൽ മുത്തമിടുന്നത്. അവിടുന്ന് അങ്ങോട്ടുള്ള ഓരോ ഗോളും ഓരോ വിജയവും അനിവാര്യതയുടെ ചാക്രിക ചലനം മാത്രമായിരുന്നു. താൻ എവിടെയാണെന്ന് ആ മനുഷ്യൻ ഗ്രൗണ്ടിൽ അടയാളപ്പെടുത്തിയ ആ നിമിഷം തൊട്ട് അർജന്റീൻ ഫുട്ബോൾ അതിൻ്റെ കൺവെൻഷണൽ വൾണറബിലിറ്റികളുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണി അടിക്കുകയായിരുന്നു. ആ ടീമിൻ്റെ ചരിത്രം അതുവരെയും കണ്ടിട്ടില്ലാത്ത അഭൂതപൂർവമായ കേളി നിയന്ത്രണത്തിൻ്റെ ആഴ്ചകൾക്കായിരുന്നു പിന്നീട് ലോകം സാക്ഷ്യം വഹിച്ചത്. തങ്ങളിൽ വിശ്വസിക്കൂ എന്ന് പറഞ്ഞ് അയാളും സംഘവും പകർന്നു തന്നത് അവിശ്വസനീയതയുടെ രാപ്പകലുകളായിരുന്നു. പോളിഷ് ഗോൾ കീപ്പറുടെ കൈകളിലൊതുങ്ങിയ ഒരു മെസ്സി സ്പോട്ട് കിക്ക് തൊട്ട് ശാന്തതയുടെ എപ്പിഡോം സ്പർശിച്ചുകൊണ്ട് വലയുടെ ഇടതുഭാഗത്തിന് അന്തിമമായൊരു ഹർഷചുംബനം നൽകിയ മോണ്ടിയലിൻ്റെ ഷൂട്ടൌട്ട് കിക്ക് വരെ അവിശ്വസനീയതകളുടെ അശ്വാരോഹണത്തിൽ നമ്മെ ത്രസിപ്പിക്കുന്നതായിരുന്നു. അയാൾ അത്രയധികവും ആഗ്രഹിച്ചതുകൊണ്ടാവണം ആ കനകക്കിരീടത്തിൽ ഒരു തവണയെങ്കിലും മുത്താനൊരവസരം അയാൾക്ക് നൽകപ്പെടണമെന്ന് നമ്മൾ ആശിച്ചതും പ്രാർത്ഥിച്ചതും. ആ കിരീടമോ അല്ലെങ്കിൽ മറ്റേതൊരു കിരീടമെങ്കിലോ ചാർത്തപ്പെട്ടില്ലെങ്കിൽ അപൂർണമാകുമായിരുന്നതല്ല, നിഷ്കാസിതമാകപ്പെടുമായിരുന്നതല്ല അയാൾ തുന്നിച്ചേർക്കപ്പെട്ട മായാജാല ചിത്രങ്ങളൊന്നും തന്നെ. ഡോട്ടിന് കിട്ടിയ സ്പോഞ്ച് പോലെ എന്തിനെന്നറിയാതെ അയാൾ ആ പന്ത് കൊണ്ട് കാട്ടിക്കൂട്ടുന്ന ആനന്ദ നടനത്തിന് പകരം വെക്കാനാവുന്നതായിരുന്നില്ലല്ലോ മത്സരാന്ത്യത്തിലെ അക്കങ്ങളുടെ കണക്കെടുപ്പിൽ തീർപ്പാക്കപ്പെടുന്ന കിരീട നേട്ടങ്ങൾ. എന്നിട്ടും അയാളെ അപൂർണനെന്ന് വിളിക്കുന്നവരുടെ വായടപ്പിക്കാൻ അയാൾക്ക് ഹൃദയം വിറ്റവർക്കും അയാൾക്ക് ഹൃദയം ചേർത്തവർക്കും ആ കിരീടം വേണമായിരുന്നു. ഖത്തറിലെ ആ 7 മത്സര ദിനങ്ങൾ അയാളെ സംബന്ധിച്ചിടത്തോളം സ്വർഗവുമായി കൈനീട്ടത്തിലെത്തിപ്പെടാനുള്ള 7 ആകാശഗംഗകളായിരുന്നു. അത് നീന്തിക്കടക്കാനുള്ള ചുമതല വേറൊരാളിലും വെച്ചുകെട്ടാതെ അയാൾ തന്നെ ഏറ്റെടുത്തു. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും അയാൾ ഗോളടിക്കലിൻ്റെയും ഗോളടിപ്പിക്കലിൻ്റെയും ഓർക്കസ്ട്രകൾ തീർത്തു. മണലാരണ്യരാവുകളിൽ ആ പന്തിനോടുള്ള അയാളുടെ പ്രണയം 1000 ശശതന്ത്രി വീണകൾ മീട്ടിപ്പാടി. അന്ന് വരെ അനുഭവിക്കാത്തതിൽ വെച്ചേറ്റവും ഹർഷോന്മാദിയായ സംഗീതത്തെ ശ്രവിച്ചവരൊക്കെയും അതിലലിഞ്ഞുപോയി. വലത് വിങ്ങിലൂടെ വില്ലീസ് വണ്ടിയിലെന്ന പോലെ അയാൾ ഒഴുകിത്തീർത്ത രാവുകളിൽ യൗവനത്തുടിപ്പിൻ്റെ അപ്രമാദിത്വ പ്രതിരോധങ്ങൾ കടപുഴകി വീണു. ഇനിയൊരിക്കലും ദൃശ്യമാവില്ലെന്ന് കരുതിയ കൊള്ളിമീനേറ്റങ്ങളിൽ അയാൾ ചാട്ടുളി പോൽ തെന്നി നീങ്ങി.
ലോകം ശ്വാസമടക്കി പിടിച്ചു നിൽക്കെ 2 തവണ അയാൾ ലോറിസിന്റെ കണക്കുകളെ ഔട്ട്സ്കോർ ചെയ്തുകൊണ്ട് മൃദുലമായ 2 കിക്കുകളാൽ വലക്കണ്ണികളെ സ്പർശിച്ചു. ഏഴാം രാവിൽ നാരകീയതയുടെ നാലാം യാമവും പിന്നിട്ട് അയാൾ അനശ്വരതയുടെ പുലർക്കാലത്തെ തൊട്ടു. അയാൾ കൊളുത്തിയ ചിരാതിൽ നിന്നും പിറ്റേന്നത്തെ പകൽ തെളിഞ്ഞു. 36 വർഷങ്ങളുടെ ഇരുളിൽ നിന്നും അയാളുടെ ജനത വെളിച്ചത്തിലേക്ക് ഉയർത്തെണീറ്റു. അയാളിൽ വിശ്വസിച്ചവരെല്ലാം ആനന്ദത്തിന്റെ അക്ഷയപാത്രത്തിൽ തുളുമ്പിയ വീഞ്ഞിനെ രുചിച്ചു. അന്നത്തെ രാവും പിറ്റേന്നത്തെ പ്രഭാതവും ചൊരിഞ്ഞു തന്നിട്ടുള്ള ഒരു ശാന്തിയുണ്ട്. അങ്ങേയറ്റം അനുഗ്രഹീതമായൊരാത്മാവിന് മാത്രം പകരാൻ കഴിയുന്ന ശാന്തി. 19 കൊല്ലക്കാലം അയാളെ വിനീതമായി പിന്തുടർന്നതിന് കിട്ടിയ വിശുദ്ധ പ്രതിഫലം. അതിൽ പിന്നെ എനിക്ക് ലോകം രണ്ടായി. രണ്ട് ധ്രുവങ്ങളിലെ രണ്ട് ലോകങ്ങൾ. ഒന്നെനിക്ക് ഡി ബോക്സിൽ കടപുഴകി വീഴുന്ന അറ്റമില്ലാ മാജിക്കൽ ഡ്രിബ്ലിങ്ങുകളുടെ ശ്രുതിപിഴക്കലുകളായിരുന്നുവെങ്കിൽ മറ്റേത് ഒരൊറ്റ ഡെഫ്റ്റ് ടച്ചിനാൽ വലക്കണ്ണികളോട് കിന്നാരം പറയുന്ന പന്തിൻ്റെ പ്രണയഋതുക്കളായിരുന്നു. മണ്ണെന്നെ നനയിച്ചു, വിണ്ണെനിക്ക് മഴവില്ല് തന്നു. ഒന്നിൽ ഞാൻ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തി, മറ്റൊന്നിൽ ജീവനത്തിൻ്റെ നൈരന്തര്യവും. എത്ര എഴുതിയാലും മതിയാവാത്ത ഉന്മത്ത ഛന്ദസ്സാണ് അയാളെനിക്ക്. തിരിയണയാത്ത കാർത്തികരാവ്, മതഗന്ധമൊഴിയാത്ത ഇലഞ്ഞിക്കാവ്, പ്രണയം അവസാനിക്കാത്ത മേളപ്പദം, പെയ്തു തീരാത്ത രാത്രിമഴ.